മതി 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 കഴിച്ചോ കഴിച്ചോ പോലെ ഇനി നാളായി എന്തേലും കഴിച്ചിട്ട് സാർ വെജിറ്റേറിയൻ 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 നോൺ കഴിച്ചിരുന്നു ഇല്ല പ്യുവർ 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 പോലീസിൽ ോ ഈശോ എം എക്ക് എവിടെയാണ് പഠിച്ചത് ഞാൻ മാറുവാനി ആ പേര് അറിയാം എനിക്ക് ആ അറിയുള്ളൂ ഞങ്ങളെ കൂടാതെ ആ പേര് ഉറപ്പായിട്ട് അറിയാമായിരുന്നു ആർക്ക് നാദാമംഗലത്തെ തീരെ പറ എനിക്കറിയില്ല നിനക്കെല്ലാം അറിയാം ഈ കൂട്ടക്കൊലക്ക് ഉത്തരവാദി നീയാണ് പറ അലക്സ് അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത് സ്വർണവും പണവും എല്ലാം നിയന്ത് ചെയ്തു പറയടാ തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ നാളെ ഹാജരാക്കും സാർ പ്രതി കുറ്റം സമ്മതിച്ചോ ആദ്യമൊക്കെ സമ്മതിച്ചു അങ്ങനെയാണ് ഈ കളവ് മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത് പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവന്റെ സ്വഭാവം നേരെ മാറി പോലീസും സിബിഐയും കൂടി എല്ലാം തന്റെ തലയിൽ കെട്ടിവെച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം കൂടി അവൻ കോടതി പറഞ്ഞു അത് യൂഷ്വൽ അല്ലേ കോടതിയിൽ കുറ്റം ചാർജ് തെളിവുകളൊക്കെ സംബന്ധിച്ചാണെന്നും പരിസരത്ത് അവനെ കണ്ട സാക്ഷികൾ രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവന്റെ ഫിംഗർ പ്രിന്റ് പിന്നെ കളവ് മുതൽ ഇതാണ് സർ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം തലയ്ക്ക് പീസ് ഒരു എ സീരിയൽ ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസും കൂടി ആവുമ്പോ ഒറ്റിയോ ഡ്രൻഫ്ലുവൻസും കണ്ടാൽ അവന് രസം ഡോക്ടേഴ്സ് വളരെ പെക്യുലർ ആണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചാർജ് ഷീറ്റ് നമുക്ക് നാളെ ഫയൽ ചെയ്യാം ശരി ആ ബാലഗോപാൽ മിനിറ്റ് അലക്സിന്റെ അലക്സിന്റെ ഇരട്ട സംശയം തോന്നാൻ കാരണം ഹിസ്റ്ററി എനിക്ക് ഒരു കാര്യം മനസ്സിലായി വലിയ വലിയ കൊള്ളകൾ മുമ്പുള്ള അവന്റെ കൊള്ള കൊള്ളിക്കുന്ന സങ്കേതവുമായി ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കും എന്നിട്ട് കൊള്ള നടത്തും മാണിക്കുഞ്ഞിന്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം അലക്സ് മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ

അലക്സ് ദൈവന്റെ പ്രാർത്ഥന കേട്ടു ഇവരൊക്കെ പറഞ്ഞത് സാറ് വരില്ല എന്നാ പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഈ ലോകം വിട്ടുപോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ ദിവസങ്ങളെനിക്കുള്ളൂ ഞാൻ സത്യമേ പറയൂ സാറ് വിശ്വസിക്കണം കഴിഞ്ഞ ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഉൾവിളി ഉണ്ടായി ദൈവ എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുൻപ് ആ സത്യം ആരോടെങ്കിലും പറയണമെന്ന് വളരെ യാദൃശികമായിട്ടാണ് സാറ് ഇവിടെ ഉണ്ടെന്ന് പേപ്പറിൽ കണ്ടത് എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഏറ്റവും യോഗ്യം സാറാണെന്ന് എനിക്ക് മനസ്സിലായി ഇരണിയിലെയും നാദാമംഗലത്തെയും കൂട്ടക്കൊല കൂടാതെ തെളിയിക്കപ്പെടാത്ത മൂന്ന് കൊലകൾ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ ആദ്യത്തെ കൊല നടത്തിയത് കൊള്ള നടത്തിയ ശേഷം ആത്മരസാർത്ഥമാണെങ്കിൽ കർണാടകത്തിൽ രണ്ടുപേരെ കൊന്നത് ദൃശ്യാക്ഷികളില്ലാതാക്കാനായിരുന്നു തുടർന്ന് എനിക്ക് മനസ്സിലായി ആ കൊലകളിൽ കാരണമില്ലാത്ത നാദാമംഗലത്തെയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ ആണെങ്കിൽ മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്നും മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യ സ്നേഹി ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചെന്ന മഹാൻ പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലി ഇല്ലല്ലോ സാർ മനസ്സിലായില്ല ആ ഏഴു കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല മറിച്ച് ആരെണ്ണം ഞാൻ ബോധപൂർവം തന്നെ ചെയ്തതാ ആ വീടുകളിൽ നടത്തിയത് ഞാൻ തന്നെയാണ് കള്ളം ഇവൻ തന്നെയാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു രഹസ്യം രഹസ്യമല്ല സത്യം ഇപ്പോൾ പറയുന്നുണ്ട് യാതൊരു ദൈവോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ചെയ്ത കൊലകളിൽ ഒന്നു കൂടിയാലും കുറഞ്ഞാലും ഈ ശിക്ഷയിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത് എന്റെ മോഹം കണ്ടാൽ അറിയില്ലേ എനിക്കൊട്ടും പരിഭ്രമവും ഭയുമില്ല ഒരു എന്താ കാരണം ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവെന്നെ പ്രേരിപ്പിച്ചു വന്നത് മറ്റൊന്ന് ഏഴാമത്തെ കൊല ആര് ചെയ്തു അവർ ഒന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം തങ്ങളെത്തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ അസത്യം പറയുന്നതിനേക്കാൾ പാപമാണ് സത്യം പറയാതിരിക്കുന്നത് അതുകൊണ്ടാവണം ദേവി അവസാന നേരത്ത് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് മാണിക്കു നാദാമംഗലത്തെ രണ്ടുപേരിൽ ഒരാൾ എന്ന് വേണമെങ്കിൽ സംഭവിക്കാം എക്സിക്യൂഷൻ ഓർഡർ വരേണ്ട താമസേ ഉള്ളൂ എന്താ സർ രണ്ടുപേരും നേരമായി തല പറയാറായോ പറയട്ടെ അലക്സ് പറഞ്ഞത് വിശ്വസിക്കാം കാരണം കാരണം ഈ മാണിക്കുഞ്ഞിനെ കൊന്നത് അലക്സ് അല്ലെന്ന് വന്നാൽ വധശിക്ഷയിൽ നിന്ന് ഒരു സാധ്യതയില്ല അപ്പോ തീർച്ചയായിട്ടും അയാള് പറഞ്ഞത് വിശ്വസിക്കാം കാരണം എന്തെങ്കിലും ദയവോ ദാക്ഷിണിയോ പ്രതീക്ഷിച്ച് പറഞ്ഞതല്ലല്ലോ പാവം സിബിഐ അന്വേഷിച്ച കൂട്ടക്കൊല കൂടാതെ

രാജു എത്ര ദിവസം വേണ്ടത് നാളത്തെ കണ്ണൂർ എക്സ്പ്രസിന് മടങ്ങണം ആ പിന്നെ എങ്ങനൊരു ഡോഗ് സ്കോട്ടിലെ ജോലിയൊക്കെ ഞാനും കുറെ പട്ടികളും സുഖം ആ ഉദ്യോഗ ടെൻഷൻ ഒന്നുമില്ല അത് ശരി അല്ല ഒരു കണക്കിന് ഈ പട്ടികളുടെ കമ്പനിയാ പലതുകൊണ്ടും നല്ലത് ആ കഴിഞ്ഞ ദിവസം അലക്സിന്റെ കത്ത് വന്നിരുന്നു ആ ഇരണിയിൽ ഫെയിം ക്രൈം ബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ച കാലത്ത് അവനെന്തോ റഫായി പെരുമാറി എന്നും പറഞ്ഞു അതിന് മാപ്പി വെച്ചോണ്ട് എനിക്കറിയാം ഞാൻ അഡ്രസ് കൊടുത്തത് അലക്സിന്റെ കാര്യം പറയുമ്പോഴാണ് ഓർമ്മ വന്നത് കഴിഞ്ഞ ദിവസം ജയിലിൽ ഒരു അത്ഭുതം നടന്നു സി ബി ഐ സേതുരാം അയ്യർ അലക്സിനെ കാണാൻ വന്നു അയാൾ ഇപ്പൊ ഡൽഹിയിലല്ലേ അതെ പക്ഷെ ഇപ്പൊ ലീവില് നാട്ടിലുണ്ട് സാമി എന്തിനാ വന്നത് അവരെന്താ സംസാരിച്ചത് നോ ഐഡിയ അവരുടെ സംസാരങ്ങളൊക്കെ രഹസ്യമായിരുന്നു അത് കൊള്ളാലോ സാമി ജയിലിൽ വന്ന് രഹസ്യമായിട്ട് സംസാരിച്ചു കോളാടി വർക്കല്ലേ എവിടെയാണ്ടോ താൻ തലസ്ഥാനത്ത് തന്നെ ഉണ്ടോ നന്നായി തന്നെ എനിക്കൊന്ന് നേരിട്ട് കാണണം ഞാൻ പിന്നീട് ഈ ജയിലി രാജുവിനെ അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പോയി കണ്ടു സംസാരിച്ചു പക്ഷെ അയാൾ ആണയിട്ട് പറയുന്നു സ്വാമിയും അലക്സും സംസാരിച്ചത് അയാൾ കേട്ടില്ല എന്നാലും സ്വാമിയോട് അവൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും എന്തിനു കണ്ടു എന്ത് സംസാരിച്ചു ഇപ്പൊ അതല്ല വിഷയം അവൻ സംസാരിച്ചു കേട്ടത്മ ആറാം ഇന്ദ്രിയുള്ളവനാണ് അയാൾ എന്റെ അച്ഛൻ ദേവദാസ് കുറെ മുട്ടുമടക്കിയിട്ടുള്ളതാണ് അയാളുടെ ഈ സി ബി ഐ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോലീസുകാർക്ക് പുല്ലുവിലയാ പക്ഷേ സേതുരാമയ്യർ സി ബി ഐ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ ബഹുമാനം കൊണ്ട് പറയല്ല ആടിമൂടി അറിയാതെ ഒന്ന് പറയ്ക്കും ഇറ്റ്സ് എ ഫാക്ട് എഴുന്നൂറ്റമ്പത് ചോദിച്ചു പേഴ്സെടുക്കാൻ സാറിനോട് പറഞ്ഞു പേഴ്സ് പേഴ്സെടുക്കാൻ മറന്നെങ്കിൽ തരം കഷ്ടം എനിക്ക് തന്നെയല്ല പേടി ആ ഔസ്പത്തിന് പട്ടരുടെ പേര് കേട്ടാലേ പത്ത് ദിവസത്തെ പനിയായാൽ പണ്ട് കുമാരപുരത്ത് വെച്ച് സ്വാമിയെ കണ്ടപ്പോ തുടങ്ങിയ വിറയൽ ഇപ്പോഴും നിന്നിട്ടില്ല എന്തുണ്ടായാലും അയാൾ വാ തുറക്കരുത് അണ്ണാക്കി വിരളുവിട്ട് മിണ്ടായിരുന്നോളാം പറ ഈ അലക്സ് എന്തു പറഞ്ഞിട്ടുണ്ടാവുവാ അയ്യരോട് സാറിന്റെ ബുദ്ധിയിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഉം അത് ഇപ്പൊ വരാം ഹലോ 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 ഉണ്ടല്ലോ ആ കൊടുക്കാം ജേർണലിസ്റ്റാ ഒരു ഒരു ജേർണലിസ്റ്റാണ് അത്യാവശ്യ കാര്യം ചോദിച്ചോളൂ അടുത്ത് കണ്ണൂർ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അലക്സിനെ കണ്ടിരുന്നു എന്തായിരുന്നു ആ കേസിൽ സിബിഐക്ക് എന്തോ തെറ്റുപറ്റി അത് തിരുത്താനാ താങ്കൾ ചെന്നതെന്നൊക്കെ ചില എനി ഇൻ ദാറ്റ് എന്നോട് ഇപ്പൊ സംസാരിക്കുന്നത് ഒരു ജേർണലിസ്റ്റ് അല്ലല്ലോ അതെന്താ അങ്ങനെ തോന്നാൻ കാരണം കാരണം സാധാരണ ചെയ്യുന്ന ഒരു ഉണ്ട് ഒരാളോട് അതും ഒഫീഷ്യലായിട്ട് സംസാരിക്കുമ്പോൾ ആദ്യം തന്റെ പേര് പിന്നെ താൻ റെപ്രസെന്റ് ചെയ്യുന്ന പേപ്പർ അല്ലെങ്കിൽ മീഡിയയുടെ പേര് പറയും അല്ലേ സോറി എന്റെ അനിലിന് ഏത് പ്രസ് ക്ലബിലാണ് മെമ്പർഷിപ്പ് കിട്ടുന്നില്ലല്ലേ സാരമില്ല ആലോചിച്ചിട്ട് മതി ഞാൻ ചെയ്യാം നാശം ആ ഏകദേശം സാറിന് പോലെ ഒരു അനുഭവം എനിക്കും ഉണ്ടായി പക്ഷേ വിളിച്ചത് പരിചയമുള്ള ആള് തന്നെ കണ്ണൂർ ജയിലിലെ ജയിലർ രാജു ഒരുപക്ഷെ സാറും മറന്നു കാണില്ല നമ്മുടെ പഴയ ഡിവൈഎസ്പി ദേവദാസ് കുമാരപുരം അദ്ദേഹം മരിച്ചു അദ്ദേഹത്തിന്റെ മകൻ സത്യദാസ് ഡിവൈഎസ്പിയാ ഈ സത്യദാസ് രാജുവിനെ കണ്ട് ഇതേ കാര്യം ചോദിച്ചെന്ന് അലക്സും സാറും തമ്മിൽ സംസാരിച്ച കാര്യം നിർബന്ധിച്ച് ചോദിച്ചെന്നു അയാൾ അങ്ങനെ ചോദിച്ചതിന് എന്റെ ഉള്ളിൽ തോന്നുന്ന ഒരു കാരണമുണ്ട് സാർ എന്തത് അന്ന് ഞങ്ങൾ ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് സത്യദാസ് അവിടെ ലോക്കൽ ഡിവൈഎസ്പി ആയിരുന്നു ചെറിയ മണം തോന്നുന്നുണ്ടല്ലേ സർ ആ പിന്നെ തന്റെ ബോസ് മിസ്റ്റർ നായർ സ്ഥലത്തുണ്ടോ എനിക്ക് അദ്ദേഹത്തൊന്ന് കാണണം ഫിക്സ് അപ്പിന് അപ്പോയിന്റ്മെന്റ് കോൾമേട്ടേ മോളോട്ട് വലിച്ചോപം ഓ ആരാളാ പറഞ്ഞത് ഈ ആൾരൂപം വലിച്ചു കേട്ടാൻ എന്ത് ലാളാ ഇതിവിടെ കെട്ടി തൂക്കിയത് കെട്ടിടം പണി പുരോഗമിക്കല്ലേ അവൻ പറഞ്ഞോ എങ്കിൽ അവനുമായിട്ടുള്ള ചട്ടിത്തൊപ്പി വെച്ച് ആൾ രൂപ ഇവിടെ കെട്ടിട്ടുക്കാൻ പറഞ്ഞു അതിനെന്താന്നോ എന്നെക്കുറെ തീ തീത്തിച്ചതാ ഇതുപോലൊരെണ്ണം സിംഗിൾ ഡമ്മി ഡബിൾ ഡമ്മി ഡമ്മി ടു ഡി ഡി ക്ർത്താവ് എന്റെ മനസ്സ്വാമി ജയിലിൽ പോയത് അവസാനമായിട്ട് അവനെ കണ്ട മംഗളം പറയാനായിരിക്കും അല്ലാതെ നിങ്ങൾ ഭയപ്പെടുന്ന പോലൊന്നും അല്ല അതിന് സ്വാമി അല്ല കേസ് അന്വേഷിച്ചത് ആരന്വേഷിച്ചാൽ എന്താ അന്വേഷിച്ചത് സിബിഐ അല്ലേ സ്വാമിയും സിബിഐ അല്ലെങ്കിൽ സ്വാമി അങ്ങനെ മനസ്സാ എന്റെ മരുമുഖൻ ചൂണിയെ രണ്ട് പ്രാവശ്യം ജയിലിൽ പോയി കണ്ടില്ലോ സ്വാമി ആശ്വാസ മധുരവും കൊടുത്തായിരുന്നേ ചേട്ടേ മധുരം കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ മധുരം പത്ത് രണ്ടായിരം രൂപ കൊടുത്തൊരു കുദ്രാടമാകത്ത് വെക്കാൻ അതെന്തികുട്ടി ഇവന്റെ അമ്മച്ച് മരിച്ച ദിവസം ദുഃഖ വെള്ളിയാഴ്ച പിന്നെ ഇവന്റെ ഭാര്യ ഓമനയുടെ ഓർമ്മ ദിവസം ഈ ദിവസങ്ങളൊഴിച്ചു ബാക്കി എല്ലാ ദിവസങ്ങളിലും എന്റെ മോൻ ഊ ഊ ഊ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോലോ മിസ്റ്റർ അയ്യർ സി ബി ഐ അന്വേഷിച്ച കേസിൽ പിഴവുണ്ടാകുക ഈ അലക്സിനെ വിശ്വസിക്കാമോ വിശ്വസിക്കാനും കാരണങ്ങളുണ്ട് വിശ്വസിക്കാതിരിക്കാനുണ്ട് ഉണ്ട് പക്ഷെ ഒരല്പം കൂടെ മുൻതൂക്കം വിശ്വസിക്കാനാണ് അതൊക്കെ ഞാൻ തന്ന നോട്ട്സിലുണ്ടായിരുന്നു ഓ വായിച്ചു ആകെ നാണക്കേടാകുമല്ലോ സി ബി ഐ അവസാനിപ്പിച്ച കേസിൽ വീണ്ടും അന്വേഷണം ഉണ്ടാകുക എന്ന് വെച്ചാൽ അതിലും വലിയ നാണക്കേടാവും സത്യം പുറത്തിറങ്ങാ ില്ല അതിനുള്ള ഉദാഹരണം അങ്ങനെ ഒന്നും പോകണ്ട ഇപ്പൊ ഇവിടെ സിബിഐ അന്വേഷിച്ചോണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നക്സലേറ്റ് വർഗീസിന്റെ കേസ് വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ കോൺസ്റ്റബിൾ രാമേന്ദ്രൻ നായർ വന്ന് കൺഫസ് ചെയ്യുന്നു വർഗീസിനെ കൊന്ന് താനാണ് അതുപോലെ മാണിക്കുഞ്ഞിന്റെ യഥാർത്ഥ കൊലപാതകം ഒരു ദിവസം വന്ന് കൺഫസ് ചെയ്താൽ അന്നുണ്ടാകുന്ന നാണക്കേടും മാനക്കേടുമാണ് വലുത് വലത് ഇന്ന് തെറ്റുതിരുത്തുന്നതാണോ നല്ലത് ശ്രദ്ധിക്കണം ഈ കാലത്ത് ഇനിയിപ്പൊ ഇതൊന്നും ഇല്ലെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിന്റെ ധാർമ്മികത നമുക്കില്ലേ അതിനൊരു നാണക്കേടും തടസ്സമാകരുത് യെസ് ഐ എഗ്രി ഹൺഡ്രഡ് പെർസെന്റ്